കവിത ഒരു ഓർമപ്പെടുത്തൽ. നന്മയെ ഉൾക്കൊള്ളണം മക്കളെ, നന്മയെ മിത്രമാക്കാം. തിന്മയെ പിന്തള്ളണം മക്കളെ, തിന്മയെ ശത്രുവാക്കാം. നന്മയെ ഉൾക്കൊള്ളണം മക്കളെ, നന്മയെ മിത്രമാക്കാം. തിന്മയെ പിന്തള്ളണം മക്കളെ, തിന്മയെ ശത്രുവാക്കാം. ജീവിതം മുന്നോട്ടുണ്ട് മക്കളെ, എല്ലാം അറിഞ്ഞു വേണം. ജീവിതം മുന്നോട്ടുണ്ട് മക്കളെ, എല്ലാം അറിഞ്ഞു വേണം. മാതാപിതാക്കളെയോ മക്കളെ പണപ്പെട്ടിയാക്കിടല്ലേ. പണപ്പെട്ടിയാക്കിയിടുമ്പോൾ മക്കളെ അല്പം സ്നേഹവും നൽകിയാട്ടെ. തെറ്റുകൾ വന്നിടാട്ടോ മക്കളെ, ശീഘ്രമായി തിരുത്തിടണേ. തെറ്റുകൾ വന്നിടാട്ടോ മക്കളെ, ശീഘ്രമായി തിരുത്തിടണേ. എന്തെല്ലാം ഉണ്ടായിട്ടും മക്കളെ ശീലങ്ങൾ നല്ലതല്ല. എങ്കിലെന്തെല്ലാം ഉണ്ടായിട്ടും മക്കളെ പറഞ്ഞിട്ടു കാര്യമുണ്ടോ? പഠിച്ചിടും നേരമെല്ലാം മക്കളെ ഉഴപ്പാതെ പഠിച്ചിടണേ. പഠിക്കുവാൻ പോയിടുമ്പോൾ മക്കളെ പരീക്ഷകളുണ്ടെന്നോർക്കാം. നന്നായി പഠിച്ചിടുമ്പോൾ മക്കളെ പ്രശംസകളേറ്റുവാങ്ങാം. ആ നിമിഷങ്ങളിലേക്കെത്തിയിടുവാൻ ശ്രദ്ധയും മനസ്സിൽ വേണം. നല്ല ശീലങ്ങളെന്നും വളർത്തുവാൻ മനസ്സിൽ മടിയരുതേ. മുന്നോട്ടുള്ള ജീവിതം മക്കളെ നന്മ നിറഞ്ഞതാകും. സ്വന്തം കാലിൽ നിൽക്കുവാൻ ഭാവിയിൽ ഗുണകരമാണെന്നോർക്കാം. മുന്നോട്ടുള്ള ജീവിതം മക്കളെ നന്മ നിറഞ്ഞതാകും. സ്വന്തം കാലിൽ നിൽക്കുവാൻ ഭാവിയിൽ ഗുണകരമാണെന്നോർക്കാം. സ്വന്തം കാലിൽ നിൽക്കുവാൻ ഭാവിയിൽ ഗുണകരമാണെന്നോർക്കാം.